നമസ്കാരം, ഞാൻ ജ്യോതിഷൻ വേണു മഹാദേവ്. നമ്മൾ വ്യാഴമാറ്റം പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ ഇനിയിപ്പോൾ അടുത്ത ഉടനെ മാറുന്നത്, അതായത് പതിനാലാം തീയതി, മെയ് പതിനാലാം തീയതി വ്യാഴം മാറുന്നെങ്കിൽ പതിനെട്ടാം തീയതി രാഹുകേതുക്കൾ മാറുകയാണ്. ഒന്നര വർഷത്തിന് ശേഷം രാഹുകേതുക്കൾ മാറുന്നത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പ്രത്യേകിച്ചും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്, ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ നക്ഷത്രം പറയാതെ തന്നെ എല്ലാവർക്കും കേട്ട് കേട്ട് അറിയാം. അതായത് ചിങ്ങക്കൂറിൽ മകവും പൂരം മകം, പിന്നെ ഉത്രത്തിൽ കാല്. അപ്പോൾ ഈ മകം പൂരം ഉത്രത്തിൽ കാലുകാരെ സംബന്ധിച്ച് പൊതുവിലിപ്പോൾ അഷ്ടമ ശനി ഉള്ളതുകൊണ്ട് കുറച്ചൊരു എല്ലാവർക്കും ഈ ചിങ്ങക്കൂറുകാർക്ക് പൊതുവിലൊരു വിഷമമുള്ള സമയമാണ്. കാരണം അഷ്ടമ ശനിയല്ലേ എന്നുള്ളത്. പക്ഷേ പേടിക്കേണ്ട, നിങ്ങൾക്ക് വ്യാഴം പതിനൊന്നിലേക്ക് വന്നു കഴിഞ്ഞു ലാഭസ്ഥാനത്ത്. സർവേശ്വരകാരകനായ വ്യാഴം നിൽക്കുമ്പം അഷ്ടമശനിയൊന്നും വലിയ കടുത്ത രീതിയിൽ ബാധിക്കില്ല. ഒപ്പം തന്നെ ഈ രാഹുകേതു മാറ്റവും വലിയ ദോഷം ചെയ്യുന്നില്ല. കാരണം ഏഴിലേക്കാണ് സർപ്പൻ വരുന്നത്. സർപ്പൻ ഏഴിൽ വരുന്നത് നമുക്ക് വിവാഹം, അതുപോലെ തന്നെ ദാമ്പത്യം, നമ്മുടെ കുടുംബ പ്രശ്നങ്ങളെല്ലാം മാറി കുറച്ചുകൂടെ സ്വസ്ഥതയും സമാധാനം കുടുംബത്തിൽ വരുന്നൊരു സമയമാണ്. ജന്മത്തിലേക്ക് കേതു വരുന്ന അത്ര നല്ല നന്നല്ല. അതായത് ശാരീരിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളോ വന്നാൽ ഉടനെ അതിൽ നമ്മൾ കോൺഷ്യസ് ആവുക, അതിന് പ്രിക്കോഷൻ എടുക്കുകയും ചെയ്യണം. എന്നാൽ നമ്മൾ ധനപരമായിട്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ധനം ധാരാളം വരികയും ചെയ്യും, അമിതമായി അത് ചെലവഴിയാനും സാധ്യതയുണ്ട്. കടം വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തന്നെ ഈ സമയത്ത് അമിതമായ ചെലവിനെ നമ്മൾ ചുരുക്കുകയും ധൂർത്ത് ഒഴിവാക്കുകയും ധനത്തിനെ വളരെയധികം, അതായത് കൈവശം വന്ന കൈവശം ധനം സൂക്ഷിക്കരുത്, വച്ചുകൊണ്ടിരിക്കരുത്. അത് എവിടെയെങ്കിലും അസറ്റാക്കുക, ഗോൾഡാക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ചിട്ടിയിലോ അതുപോലുള്ളതിൽ അടച്ച് അതിനെ നമ്മൾ കയ്യിൽ കാശിരുന്നാൽ ചിലവായി പോകുന്ന കാലമാണെന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. അപ്പം കാശ് അധികം ദൂർത്ത് പോകത്തില്ല. പിന്നെ മറ്റൊന്ന്, ഈ കല, സാഹിത്യം, പൊതുപ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം, ഇങ്ങനെയൊക്കെ പൊതുവായിട്ട് ഇടപെടുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇവർക്കൊക്കെ ഏഷണി, അപവാദമൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടെ നിൽക്കുന്നവരിൽ നിന്ന് വളരെ ശ്രദ്ധിച്ച് മാത്രം നമ്മൾ വാക്കുകൊണ്ടായിരുന്നാലും പ്രവൃത്തി കൊണ്ടായിരുന്നാലും ഇടപെടുക. പിന്നൊന്ന്, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇപ്പോൾ പോയി പൈസയൊന്നും ആവശ്യമെല്ലാം മുടക്കരുത്. അതുപോലെ നമുക്കൊരു വസ്തു വിൽക്കാനുണ്ട്, നമ്മൾ ധൃതി കൂട്ടി വിൽക്കാൻ ശ്രമിക്കരുത്, നഷ്ടം വരും. അപ്പോൾ നമുക്ക് ഭൂമിപരമായിട്ടുള്ള ക്രയവിക്രയം അത്ര നല്ലതല്ലെന്നർത്ഥം. അതുപോലെ തന്നെ വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഉയരങ്ങളിൽ ഉള്ള കയറുക, ഫാക്ടറി ജോലി ചെയ്യുക, അങ്ങനെയുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. ചെറിയ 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 മുറിവുകളോ ചതവോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ചെറിയ ചെറിയ അപകട സാധ്യത ഉണ്ടെന്നർത്ഥം. അപ്പോൾ നമ്മൾ അതിനകത്ത് കുറച്ച് പ്രിക്കോഷൻ എടുത്താൽ മതി. പിന്നെ വ്യാഴം പതിനൊന്നിലുള്ളതുകൊണ്ട് ഏത് അപകടത്തിൽ നിന്നും അത്ഭുതകരമായിട്ട് നിങ്ങൾ രക്ഷപ്പെടും. പക്ഷേ എങ്കിലും കാരണം പൊതുവിൽ ഇന്നത്തെ കാലത്ത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് സമാധാനത്തോടെ വണ്ടി ഓടിച്ചാൽ പോലും റാഷായിട്ട് വണ്ടി ഓടിച്ച് വന്നു കയറുന്നവരുടെ കാലമാണ്. അപ്പം നമ്മൾ വാഹന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ദൈവാധീനം ഉള്ളതുകൊണ്ടൊന്നും സംഭവിക്കില്ല, എങ്കിലും നമ്മുടേതായിട്ടൊരു അശ്രദ്ധ വരരുത്. പിന്നെ ജോലി മാറ്റം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് നമ്മൾ ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് മാറ്റമോ അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രൊമോഷനോ ഒക്കെ വരാം. അതുപോലെ തന്നെ ഏറ്റവും വലിയത് അപ്രതീക്ഷിതമായിട്ടുള്ള ധനം കയ്യിൽ വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ കിട്ടുകയില്ല എന്ന് അല്ലെങ്കിൽ മറന്നു കിടന്ന നമ്മൾ തിരിച്ച് വരില്ല എന്ന് പ്രതീക്ഷിച്ച് കളഞ്ഞിരുന്ന ധനം ചിലപ്പോൾ നമ്മളെ തേടി വരും, അല്ലെങ്കിൽ തരേണ്ട ആൾക്കാർ കൊണ്ടുതരും. വീട് മോടി പിടിപ്പിക്കാൻ സമയം നല്ലതാണ്. അതുകൊണ്ട് എന്തെങ്കിലും പുതിയ നമ്മൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞു ഭൂമി വിൽക്കാൻ സമയം നല്ലതല്ല, പക്ഷെ വാങ്ങാൻ സമയം നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെ സഹായിച്ച് പഴി വാങ്ങിക്കരുത്. കാരണം ഈ ജന്മത്തിൽ കയറി നിൽക്കുമ്പോൾ ഒരു കുഴപ്പം അതാണ്, നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ ഒരു ടെൻഡൻസി വരും. അപ്പം സഹായിച്ചിട്ട് അതിൽ നിന്ന് പേരുദോഷമോ അല്ലെങ്കിൽ പഴിയോ കേൾക്കരുത്. നമ്മൾ നമ്മളെ സ്വന്തം കാര്യം ചിന്താവാൻ നോക്കുകയാണെങ്കിൽ വളരെ നല്ല സമയമാണ്. മാത്രമല്ല ഈ സമയം നമുക്ക് വരുന്ന ഈ സൗഹൃദങ്ങൾ വളരെ, കാരണം ധാരാളം സൗഹൃദങ്ങൾ വരാവുന്നൊരു സമയമാണ്. അതിൽ ജാഗ്രത പുലർത്തണം. കാരണം നല്ല സൗഹൃദത്തോടൊപ്പം അല്ലാത്ത സൗഹൃദം കടന്നു വരും. അപ്പോൾ സുഹൃത്തുക്കളെയൊക്കെ നമ്മളൊരു നമ്മൾ ഈ പണ്ടുള്ളവർ പറയുന്ന പഴഞ്ചൊല്ലുകൾ വെറും വാക്കല്ല, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറഞ്ഞ പോലെ വളരെ നമ്മൾ ശ്രദ്ധിച്ച് വാച്ച് ചെയ്ത് എത്ര ആത്മാർത്ഥം കാണിക്കുന്ന ആൾക്കാരെയും ഒരു ഡിസ്റ്റൻസ് അല്പം എവിടെയെങ്കിലും നമ്മൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇനി നമുക്കതൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. കാരണം ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ ഒൻപത് രഹസ്യം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരാൾ ജീവിതം പരാജയപ്പെടും. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ അത് പ്രാവർത്തിയാക്കേണ്ട കാര്യമാണ്. ഒമ്പത് രഹസ്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ധനം, മാനം, നമ്മൾ കഴിക്കുന്ന പിന്നെ മരുന്ന്, ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അത് നമുക്ക് വിശദമായിട്ടൊരു വീഡിയോയിൽ പറയാം. ഇങ്ങനെയുള്ള നമ്മുടെ രഹസ്യങ്ങൾ എത്ര ആത്മാർത്ഥമുള്ള സുഹൃത്തുക്കളുമായിട്ടും തുറന്നു പറയാൻ പറ്റുന്നൊരു സമയമല്ല. അത് അതിലൂടെ നമുക്ക് പിൽക്കാലത്ത് ഏഷണിയോ ഭീഷണിയോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് പൊതുവിൽ ഏറ്റവും നല്ല സമയമാണ്. തീർച്ചയായിട്ടും ദൈവാധീനം ഉള്ളതുകൊണ്ട് വർദ്ധ അതിൽ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. എങ്കിലും നിങ്ങളുടെ ജാതകാൽ ഗുണദോഷം നോക്കുമ്പോൾ അതിനകത്ത് ദശാപഹാരം എങ്ങനെ നിൽക്കണം നോക്കണം. നിങ്ങളുടെ ജാതകാലുള്ള ഇപ്പോഴത്തെ ഈ ഗ്രഹങ്ങളുടെയൊക്കെ പൊസിഷൻ കൂടെ പരിഗണിക്കുമ്പോൾ അതിനകത്ത് വ്യത്യാസങ്ങൾ വരാം. തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്തിട്ട് ഉടനെ മറുപടി കിട്ടിയില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം. കാരണം നല്ല തിരക്കുള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരാഴ്ച വരെ എടുത്തേക്കും. എല്ലാവരോടും തീർച്ചയായിട്ടും ഞാൻ മറുപടി തന്നിരിക്കും. നിങ്ങളെല്ലാവരും സഹകരിക്കുക. കാരണം എന്നോട് എല്ലാവരും വളരെ നല്ല, അതായത് വ്യാഴമാറ്റം ചെയ്തപ്പോൾ മുതൽ ഈ ചാനലിലെ എല്ലാവരും എന്നോട് വളരെ നന്നായിട്ട് നല്ല സൗഹൃദത്തെ സഹകരിക്കുന്നുണ്ട്. ഒരുപാട് പേര് എന്നെ അപ്രീസിയേറ്റ് ചെയ്തു. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് എൻ്റെ പ്രാർത്ഥനയുണ്ടാവും. ഹരേ കൃഷ്ണ. രാഹുകേതുക്കൾ സാധാരണ മാറിയാൽ പതിനെട്ട് മാസം പിന്നെ അതിൻ്റെ ഫലം നിൽക്കും. അതായത് ഒന്നര വർഷത്തെ മാറ്റമാണ് രാഹുകേതുക്കൾക്കുള്ളത്. രാഹുകേതുക്കളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടുപേരും രാഹുവും കേതു തമോ ഗ്രഹങ്ങളെന്ന് പറയും. അതായത് അവർ പുറകോട്ടാണ് സഞ്ചരിക്കുന്നത്, മുന്നോട്ടല്ല. രണ്ട്, സൂര്യനെയും ചന്ദ്രനെയും പോലും ഗ്രഹണം ചെയ്ത് ബാധിക്കാൻ പറ്റുന്ന, അവരെ പൊതിയാൻ പറ്റുന്നൊരു ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. അതായത് നമുക്ക് അറിയാം, നമ്മുടെയൊക്കെ ജാതകത്തിൽ പൂർവ്വജന്മ ദോഷമായിട്ട് വരുന്നതിൽ പ്രധാനപ്പെട്ടൊരു ദോഷമാണ് കാളസർപ്പയോഗം. അത് ഇതുപോലെ ഗ്രഹണമാണ്. അതുപോലെ പിന്നെ ഒരു ജാതകത്തിൽ, അത് ജാതകാലായാലും ചാരവശാലായാലും വരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദോഷങ്ങളെന്ന് പറയുന്നത് ശനി ദോഷമല്ല, അതിനേക്കാൾ കാഠിന്യമാണ് രാഹുകേതു ദോഷം, പിന്നെ ഗുളിക ദോഷം. അപ്പോൾ സാധാരണ ഒരു ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ പോലും അതിൽ നമ്മൾ പൂർവ്വജന്മ ദോഷം അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നുള്ള കുടുംബപരമായ ദോഷം ചിന്തിക്കുമ്പോൾ നമ്മൾ അനുഭവ ഗുണത്തെ കുറയ്ക്കുന്ന ഏറ്റവും പ്രധാന മൂന്ന് ദോഷങ്ങളെന്ന് പറയുന്നത്, ഒന്ന് രാഹുകേതു ദോഷം, ഗുളിക ദോഷം, പിന്നെ വ്യാഴ പിഴവ്. ഇതിൽ നമ്മൾ ഇന്നിപ്പോൾ രാഹുകേതു മാറ്റത്തെക്കുറിച്ച് ചാരവശാലുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ രാഹു നിൽക്കുന്നത് നമുക്കെല്ലാം അറിയാം, ശനിയോടൊപ്പം മീനത്തിലാണ്. അപ്പോൾ പുറകോട്ടായതുകൊണ്ട് ഇദ്ദേഹം കുംഭത്തിലേക്കാണ് മാറുന്നത്. അതുപോലെ കേതു നിൽക്കുന്നത് എവിടെയാണോ രാഹു നിൽക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും കേതു നിൽക്കുന്നത്. അപ്പോൾ കന്നിയിലാണ് കേതു നിൽക്കുന്നത്. കന്നിയിൽ നിന്ന് നേരെ പുറകിലോട്ടാണ് ഇദ്ദേഹം മാറുന്നത്. അതുകൊണ്ട് ചിങ്ങക്കൂറിലേക്ക് മാറും. അപ്പോൾ രാഹുവും കേതുവും പതിനെട്ടാം തീയതി മാറിയാൽ രാഹു കേതുക്കളെ നമ്മൾ ഒരുപാട് ദോഷം മാത്രം ചിന്തിക്കേണ്ട, ഒരുപാട് കാര്യങ്ങൾ ഗുണമാണ്. അതായത് വിവാഹം, പ്രണയം, നമ്മുടെ ദാമ്പത്യം, വിദേശം, അനവധി ഭാഷകളും പഠനവും, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് രാഹു കേതുക്കൾ. രാഹു കേതുവിനെ സംബന്ധിച്ച് കേതുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേതു ഉള്ള കാലത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മുറിവ്, ചതവ്, ഒടിവ്, സർജറി, ചെറിയ ചെറിയ വീഴ്ചകൾ ഇതൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ രാഹു കേതുക്കൾ അനിഷ്ടമാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, നമ്മൾ സാഹസികമായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, പ്രത്യേകിച്ചും കേതുവിൻ്റെ കാര്യത്തിൽ. രാഹുവിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അലർജി അതുപോലുള്ള കാര്യങ്ങൾ വരാതെ, നാഡീ സംബന്ധമായിട്ട് ന്യൂറോ സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടുള്ള രോഗങ്ങൾ വരാതെ സൂക്ഷിക്കുക. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി.